ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ദക്ഷയാഗം. പ്രിയരെ, പ്രജാപതിമാരിൽ പ്രമുഖനായ ദക്ഷപ്രജാപതിക്ക് സാക്ഷാൽ പരാശക്തിയായ ഭഗവതി തന്റെ മകളായി ജനിക്കണമെന്ന് ഒരു ദുരാഗ്രഹമുണ്ടായി. പിതാവായ ബ്രഹ്മദേവനേക്കാൾ വലിയവനാകണമെന്ന ദുരാഗ്രഹം. അങ്ങനെ ബ്രഹ്മദേവൻ ദക്ഷനോട് പറഞ്ഞു ദേവിയെ തപസ് ചെയ്യാൻ. ദക്ഷന്റെ ഘോരമായ തപസ്സിൽ സംപ്രീതിയായി ദേവി ദക്ഷന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഏതഭീഷ്ടമാണ് സാധിക്കേണ്ടത് എന്നാരാഞ്ഞു. ദേവി തന്റെ മകളായി പിറക്കണം ദക്ഷൻ പറഞ്ഞു. ദേവി പുഞ്ചിരി തൂകിക്കൊണ്ട് വരം നൽകി. എന്നിട്ട് പറഞ്ഞു, എന്നെങ്കിലും ദക്ഷൻ മകൾ എന്ന ഭാവം മറന്നാൽ, മനുഷ്യരൂപത്തിൽ കഴിയുന്ന തന്നെ അപമാനിച്ചാൽ താൻ ഈ ലോകവാസം അവസാനിപ്പിക്കും. അത് താങ്കൾക്കും ലോകത്തിനും വലിയ ദോഷം വരുത്തുകയും ചെയ്യും. കുറച്ചു നാളുകൾക്ക് ശേഷം സ്വർഗമന്ദാകിനിയിൽ തപസ് ചെയ്യുന്ന ദക്ഷൻ ഒരത്ഭുതം കണ്ടു. വിടർന്ന ചെന്താമരയിൽ ഒരിളം പൈതൽ ശയിക്കുന്നു. ദക്ഷൻ വാത്സല്യത്തോടെ ആ കുഞ്ഞിനെ വാരിയെടുത്തു. അപ്പോൾ അനന്തതയിൽ നിന്നും ഒരശരീരിയുണ്ടായി. അത് ദേവിയുടെ മനുഷ്യാവതാരമാണെന്നും കൊട്ടാരത്തിൽ കൊണ്ടുപോയി മകളായി വളർത്തണമെന്നും. സകലർക്കും സന്തോഷവും ആനന്ദവും പകർന്നുകൊണ്ട് ആ കുഞ്ഞ് സതിയായി വളർന്നു. ദക്ഷൻ ഏറ്റവും സ്നേഹിച്ചത് സതിയെയായിരുന്നു. കാലപ്രവാഹത്തിൽ സതി വളർന്ന് യൗവനയുക്തയായി. ദക്ഷപ്രജാപതി ആഗ്രഹിച്ചു തന്റെ പൊന്നോമന പുത്രിക്ക് ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടനായ സുന്ദരനായിരിക്കണം തന്റെ ദാക്ഷായണിക്ക് വരനാകേണ്ടത് എന്ന്. എന്തായാലും മകളുടെ ആഗ്രഹമാണ് വലുത്. ദക്ഷൻ മകളോട് ചോദിച്ചു, ഈരേഴ് 14 ലോകങ്ങളിൽ വെച്ച് മകൾക്ക് ആരോടാണ് പ്രിയം? സന്ദേഹമില്ലാതെ സതി പറഞ്ഞു, തനിക്ക് ഏറ്റവും പ്രിയം ഏണാങ്കേശ്വരനായ പരമേശ്വരനെയാണെന്ന്. ആ വാക്കുകൾ കേട്ട് ദക്ഷൻ ഇടിവേറ്റതുപോലെ സ്തബ്ധനായി നിന്നുപോയി. അച്ഛൻ മകളെ കോപത്തോടെ ഒരുപാട് ശകാരിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഒടുവിൽ പ്രജാപതി മകളുടെ സ്വയംവരം നടത്താൻ തീരുമാനിച്ചു. സകല ലോകങ്ങളിലെയും കുമാരന്മാരെ ക്ഷണിച്ചു. രാജകുമാരന്മാർ, ദേവകുമാരന്മാർ, ഗന്ധർവസുന്ദരന്മാർ. സഭയിൽ വെച്ച് മകൾ തന്നെ മാനം കെടുത്തില്ല എന്നതായിരുന്നു പ്രജാപതിയുടെ മനോഗതം. എന്നാൽ അച്ഛൻ ക്ഷണിക്കാത്ത ഒരു വ്യക്തിയെ മകൾ ക്ഷണിച്ചിരുന്നു, തന്റെ പ്രാണേശ്വരനായ സാക്ഷാൽ വിശ്വനാഥനെ.
സതി വരണമാല്യവുമായി സഭയിലെത്തി. പെട്ടെന്നൊരു ദിവ്യപ്രകാശം. കോടികന്ദർപ്പസുന്ദരനായ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അത്യുജ്വലമായ തേജസ്സോടെ തന്റെ മുന്നിൽ തലകുനിച്ചു നിൽക്കുന്നു. ഭഗവാന്റെ കഴുത്തിൽ മാല ചാർത്തി ദേവി മോഹാത്സ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ മാറിലേക്ക് കുഴഞ്ഞു വീണു. ഭഗവാൻ ദേവിയെ താങ്ങിയെടുത്ത് നന്ദികേശന്റെ മേലെ ആസനസ്ഥനായി അവിടെ നിന്നും അന്തർധാനം ചെയ്തു. ദക്ഷൻ അമർച്ചം കൊണ്ട് പല്ലുഞെരിച്ചു. തന്റെ പരമശത്രുവായ ചുടലവാസി തന്റെ മകളെ മോഷണം നടത്തിയിരിക്കുന്നു. ചെറുത്തു തോൽപ്പിക്കാനാവില്ല, അവസരത്തിനായി കാത്തിരിക്കാം. ഭഗവാനെ അപമാനിക്കുന്നതിനും തന്റെ ഐശ്വര്യവർദ്ധനവിനും കീർത്തിക്കും ഏറ്റവും മഹത്തായ ബൃഹസ്പതി സവം എന്ന യാഗം നടത്താൻ പ്രജാപതി തീരുമാനിച്ചു. ആ മഹായാഗത്തിന് ശിവനെയും സതിയെയും ഒഴിച്ച് മറ്റെല്ലാവരെയും ക്ഷണിച്ചു. നാരദ മഹർഷിയിൽ നിന്നും സതി തന്റെ പിതാവ് നടത്തുന്ന യാഗത്തെക്കുറിച്ച് അറിയുന്നു. തന്റെ പിതാവ് തന്നെ പ്രത്യേകം ക്ഷണിക്കേണ്ടതില്ലല്ലോ എന്ന് സതി ഓർത്തു. അങ്ങനെ എല്ലാം അറിയുന്ന ഭഗവാനെ യാഗവിവരം സതി അറിയിച്ചു. ഭഗവാൻ പറഞ്ഞു, ദേവി, ദക്ഷൻ നമ്മളെ യാഗത്തിന് ക്ഷണിച്ചിട്ടില്ല. അദ്ദേഹം മനഃപൂർവ്വം നമ്മെ അപമാനിക്കുകയാണ്. അതിനാൽ നമ്മൾ യാഗത്തിന് പോകുന്നത് ഉചിതമല്ല. ദേവി പല ന്യായങ്ങളും പറഞ്ഞു വാശി പിടിച്ചു യാഗത്തിന് പോകാൻ. ഒട്ടേറെ നേരത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഭഗവാൻ പറഞ്ഞു, ദേവിയുടെ ഇച്ഛയ്ക്ക് നാം എതിരല്ല. പക്ഷെ വിളിക്കാത്ത യാഗത്തിന് ചെന്ന് അപമാനിതയായി മടങ്ങിപ്പോരുന്നത് ഭംഗിയല്ല. അപമാനം മരണത്തെക്കാൾ നീചമാണ്. ഒടുവിൽ ദേവി ഏതാനും ഭൂതഗണങ്ങളുമായി യാഗഭൂമിയിലേക്ക് യാത്രയായി. യാഗഭൂമിയിലെത്തിയ സതിയെ ദക്ഷൻ കോപത്താൽ ആക്രോശിച്ച് സതിയെയും ശ്രീശങ്കരനെയും ശകാരവർഷം ചൊരിഞ്ഞുകൊണ്ട് അപമാനിച്ചു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ പിതാവ് ഈരേഴുലകിലെയും ശ്രേഷ്ഠരായ വ്യക്തികളുടെ മുന്നിൽ വെച്ച് തന്നെയും ദേവദേവനെയും അപമാനിച്ചു. ഇനി ഈ അപമാനഭാരത്താൽ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ദേവി പെട്ടെന്ന് മനുഷ്യഭാവം വെടിഞ്ഞു. പരാശക്തിയുടെ ചൈതന്യം മുഖത്ത് പ്രതിഫലിച്ചു. പിന്നെ പ്രാണശക്തി കൊണ്ട് സ്വശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു. വിവരമറിഞ്ഞ് ദേവിയോടൊപ്പം വന്ന ഭൂതഗണങ്ങൾ യാഗശാലയിൽ പാഞ്ഞെത്തി കണ്ണിൽ കണ്ടതെല്ലാം തകർത്ത് തരിപ്പണമാക്കി. നാരദ മഹർഷിയിൽ നിന്നും സതീദേവിയുടെ ജീവത്യാഗമറിഞ്ഞ ഭഗവാൻ പരമേശ്വരൻ സംഹാരരുദ്രനായി ജടമുടിയിൽ പിടിച്ച് വലിച്ച് പറിച്ച് നിലത്തടിച്ചു.
ആ ജടമുടിയിൽ നിന്നും ഒരു മഹാസത്വം രൂപം കൊണ്ടു, വീരഭദ്രൻ. ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നും കോപത്താൽ ഭദ്രകാളി ആവിർഭവിച്ചു. വീരഭദ്രനും ഭദ്രകാളിയും സംഘവും യാഗശാലയിലെത്തി അലർച്ചയോടെ യാഗശാലയും കണ്ണിൽ കണ്ടതെല്ലാം തകർത്ത് സംഹാര താണ്ഡവമാടി. ഒടുവിൽ ദക്ഷപ്രജാപതിയുടെ ശിരസറുത്തു വീരഭദ്രൻ. ഭദ്രകാളി ആർത്തിയോടെ ദക്ഷന്റെ രക്തം ഊറ്റിക്കുടിച്ചു. ദക്ഷന്റെ ശിരസ് ഹോമകുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ് വീരഭദ്രനും സംഘവും കൈലാസത്തിലേക്ക് മടങ്ങി. ദേവകളും മുനിമാരും വിഷമത്തിലായി. മഹാസത്രം മുടങ്ങിയിരിക്കുന്നു. അത് വലിയ ദോഷമാണ്. ലോകം മുഴുവൻ നശിക്കും. ബ്രാഹ്മണർ ബ്രഹ്മദേവനെ സമീപിച്ചു. യാഗം പൂർണ്ണമാവണമെങ്കിൽ യജമാനനായ ദക്ഷൻ വീണ്ടും ജീവൻ വെച്ച് എഴുന്നേൽക്കണം. അതിന് ശ്രീ പരമേശ്വരൻ കനിയണം. ഒടുവിൽ ക്രോധാഗ്നിയിൽ ജ്വലിച്ചു നിൽക്കുന്ന പരമേശ്വരനെ മഹാവിഷ്ണു അനുനയിപ്പിച്ചു. കോപം വെടിഞ്ഞ ഭഗവാൻ യജ്ഞപശുവായി സമർപ്പിച്ചിരുന്ന ആടിന്റെ തല ദക്ഷന് വെച്ച് കൊടുത്ത് അദ്ദേഹത്തിന് ജീവൻ നൽകി. യാഗം തുടർന്നു. യാഗം ഗംഭീരമായി പരിസമാപിച്ചു. ദക്ഷന്റെ അഹങ്കാരവും ഇല്ലാതായി. ലോകനാശം തടയപ്പെട്ടു. പക്ഷേ തന്റെ പ്രാണേശ്വരിയായ സതീദേവി മാത്രം എന്നേക്കുമായി അന്തർദാനം ചെയ്തു കഴിഞ്ഞു. ഭഗവാൻ അതീവ ദുഃഖിതനായി. തീവ്രവിഷാദത്തോടെ രൗദ്രതീക്ഷ്ണതയും പ്രിയ പത്നിയിലുള്ള പ്രണയ തീവ്രതയും കൈവിടാതെ ദേവി അന്തർദാനം ചെയ്ത അഗ്നികുണ്ഡത്തിനരികിൽ സ്വയംഭൂവായി ഭഗവാൻ വിശ്വനാഥൻ ഇന്നും കുടിയിരിക്കുന്നു ശ്രീ കൊട്ടിയൂരിൽ. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.